പിള്ളേരൊക്കെ യൂണിഫോം ഇട്ട് പോകുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം, ഒന്ന് യൂണിഫോം ഇടാൻ. അപ്പം ചെറിയൊരു മേക്ക് ഓവർ കാണും. അങ്ങനെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം യൂണിഫോമൊക്കെ ഇട്ട്, ചേച്ചിയുടെ മോടെ യൂണിഫോമാണ്. I D card എൻ്റെ സ്വന്തം, അഞ്ചാം ക്ലാസ്സിലെ I D card. ഇനി നമുക്ക് എല്ലാവരുടെയും റിയാക്ഷൻ നോക്കാം. എങ്ങനെയുണ്ട് പാറു? അയ്യോ ഇരുട്ടാണല്ലോ. എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, പോയിച്ചു.
I D card എൻ്റെ നോക്ക്, എൻ്റെ സ്വന്തം I D card. എത്ര വർഷം മുന്നത്തെയാ? പതിനഞ്ച് വർഷമോ? പതിനഞ്ച് പതിനഞ്ച് വർഷം മുന്നത്തെ I D card. കൊള്ളാലോ. പക്ഷെ ഉണ്ണി ഇല്ലായിരുന്നല്ലോ, ഉണ്ണിയെ കാണിക്കാം.
എന്ത് ഇപ്പം എടുത്തിട്ട്?
എൻ്റെ അല്ല അമ്മ, കൊപ്പാറ അമ്മ. നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ.
ആർക്കാ ഇത്?
കൊള്ളാവോ? സ്കൂൾ യൂണിഫോം കൊള്ളാവോ?
ആർക്കാ? കൊള്ളാം കൊള്ളാം. ആർക്കാ?
വർഷം കഴിഞ്ഞിട്ട് എനിക്കത് ചേരുന്നുണ്ടോന്ന് പറഞ്ഞാൽ മതി.
ആ.
ആ, എങ്ങനെയുണ്ട് പറ, ചേരുന്നുണ്ടോ?
ഉണ്ട്.
I D card എൻ്റെ.